അവർ എന്നെ പൂർണ്ണമായി നഗ്നയാക്കി. നടി മമ്ത മോഹൻദാസിന്റെ തുറന്നു പറച്ചിൽ വിവാദമാകുന്നു. കരിയറിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ഒട്ടും പ്രതീക്ഷിക്കാതെ നടിക്ക് ക്യാൻസർ അസുഖം ബാധിച്ചത്. ഇരുപത്തിനാലാം വയസ്സിലാണ് മമതയ്ക്ക് ആദ്യമായി ക്യാൻസർ പിടിപെട്ടത്. ചികിത്സക്കായി ഇന്ത്യയിലും വിദേശത്തും പലയിടത്തും മമത പോയിട്ടുണ്ട്. ആ സമയത്ത് തനിക്കുണ്ടായ ഒരു അനുഭവമാണ് മമത ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മമത തന്റെ ജീവിതത്തിലുണ്ടായ മോശം അനുഭവം തുറന്നു പറഞ്ഞത്. ചികിത്സക്കായി നടിയെ ചെന്നൈയിലെ ഒരു പ്രശസ്തമായ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് ദുരനുഭവം ഉണ്ടായത്. ട്രാൻസ്പ്ലാന്റേഷന്റെ ഭാഗമായി തുടയിൽ ചെറിയ ശസ്ത്രക്രിയ നടത്താൻ വേണ്ടിയായിരുന്നു ചെന്നൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്ന് മമതയെ ഓപ്പറേഷൻ തിയേറ്ററിൽ എത്തിച്ചപ്പോൾ അവിടെ ചെറുപ്പക്കാരായ മൂന്ന് ഡോക്ടർമാരും ഒരു നേഴ്സും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. തുടയിലെ ശസ്ത്രക്രിയ ആയതിനാൽ തുടയിലെ വസ്ത്രം മാത്രം മാറ്റിയാൽ മതിയായിരുന്നു. എന്നാൽ അവർ മമതയെ പൂർണ്ണ നഗ്നയാക്കി. അവരുടെ വല്ലാത്ത നോട്ടവും സംഭാഷണവും തന്നെ വല്ലാതെ അസ്വസ്ഥമാക്കി എന്നും അനസ്തേഷ്യയിൽ കിടക്കുന്ന തനിക്ക് ഒന്നും തിരിച്ചു പറയാനോ പ്രതികരിക്കാനോ കഴിയുമായിരുന്നില്ല എന്നും മമത പറഞ്ഞു. അവരുടെ ഉദ്ദേശം തെറ്റാണെന്ന് തന്റെ മനസ്സ് അപ്പോൾ തിരിച്ചറിഞ്ഞിരുന്നു എന്നും മമത തന്റെ മാനസിക വിഷമം പങ്കുവച്ചു. ഈ ഘട്ടത്തിൽ അനുഭവിച്ച വേദന തനിക്ക് പറഞ്ഞറിയിക്കുവാൻ കഴിയുന്നതല്ല എന്നാണ് മമത പറഞ്ഞത്. ക്യാൻസർ ബാധിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ഏറ്റവും മോശമായ അനുഭവമായിരുന്നു അതെന്ന് മമത വലിയ സങ്കടത്തോടെ പറഞ്ഞു. ദൈവത്തെപ്പോലെ കരുതി നമ്മളെ ചികിത്സിക്കുന്ന നമ്മുടെ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ നിന്ന് നമുക്ക് മറക്കുവാൻ കഴിയുന്നതല്ല. ആ സംഭവം ഏൽപ്പിച്ച ആഘാതം വളരെ വലുതായിരുന്നു എന്നും മമത വിശദീകരിച്ചു. എന്നാൽ പിന്നീട് താൻ ഈ കാര്യം അവരോട് ചോദിച്ചു എന്നും അത് ശസ്ത്രക്രിയയുടെ ഭാഗമായിരുന്നു എന്നുമാണ് ഡോക്ടർമാർ മറുപടി പറഞ്ഞത് എന്നും മമത വ്യക്തമാക്കി. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.